കർഷകരില്ലാതെയും കൃഷിയില്ലാതെയും മനുഷ്യന് നിലനിൽപ്പില്ലെന്ന് പാലാ രൂപത ബിഷപ്പ് marjosephkallarangatt. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി നടത്തിയ പത്താമത് അടുക്കളത്തോട്ട മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകിയും കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് നമ്മളുടെ മാനിഫെസ്റ്റോ തന്നെയാണ്. കൃഷി വിട്ടുകളഞ്ഞിട്ട് മറ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ നിർത്തിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കൃഷിയോട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ഛനും മാനുവൽ സാറും മറ്റ് സഹപ്രവർത്തകരുമെല്ലാം ഇത് എ കെ സി സിയെ ഇങ്ങനെ കണ്ടപ്പോൾ എ കെ സി സിയെ തന്നെ നമ്മൾ പുനർനിർവചിക്കുകയാണ്, റീഡിഫൈൻ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള റീഡെഫിനിഷൻസ് ചിലപ്പോഴൊക്കെ ചില പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ട് നമുക്ക് വന്നേക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഈ നാളിൽ പറഞ്ഞു, മദ്യത്തോട് നിങ്ങളൊരു നോ പറയുകയാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും നിങ്ങൾക്ക് യെസ് പറയാൻ പറ്റും. എന്ത് വലിയൊരു ടീച്ചിങ്ങാണ്. മദ്യത്തോട് നോ പറയാമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും യെസ് പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കും, നമ്മൾ ഉൾക്കൊള്ളും. ഈ കാർഷിക മേഖല അതുപോലെയാണ്. എ കെ സി സിക്കാര് ഇതിനോട് യെസ് പറയുമ്പോൾ മറ്റ് സാമുദായിക വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, സാംസ്കാരിക വിഷയങ്ങൾ ഒക്കെ നമ്മൾ ഇടപെടുന്നുണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ അതിനൊരു പൊതുജന സമ്മതിയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും ചെറുതാക്കാതെ ഇതിന് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളോടും നമുക്ക് തുറന്ന സമീപനം സ്വീകരിക്കാനും നമ്മളുടെ ഈ ദേശത്തെ വളർത്താനും ഒക്കെ നമുക്ക് സാധിക്കും. ഭാരത നസ്രാണികളുടെ സ്വത്വമായിട്ട് ഒരു ഐഡന്റിറ്റി ഈ രാജ്യത്തിന് സംഭാവന ചെയ്തവരാണ്. നമ്മളുടെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ വലിയ തറവാട്ടുകാരും കൃഷിക്കാരാണ്. ഇപ്പൊ നമുക്ക് ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, I A എസുകാരെ ഒക്കെ എത്രയോ പേരെ പരിചയമുണ്ട്. അവരെല്ലാം കൃഷിക്കാർ കൂടിയാണ്, അവരെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച ആ ഒരു സമഗ്ര സമീപനം നമുക്ക് എപ്പോഴും ഉണ്ടാകണം, കൂടുതൽ വളർത്തണം. അടുക്കള തോട്ടം ആ തരത്തിലാണ്. അടുക്കള തോട്ടം ഒരു വീടിൻ്റെ ഏറ്റവും നല്ല സൗഹൃദം, സന്തോഷം നൽകുന്ന ഭാഗമാണ്. അവിടെ അമ്മയും അപ്പനും ആവശ്യമെങ്കിൽ കുട്ടികളുമൊക്കെ ഇറങ്ങി ജോലി ചെയ്യുകയും അതിലൂടെ ഒരു ഒരു ആത്മസംതൃപ്തി നേടുകയും ചെയ്യും. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പറഞ്ഞു, a farmer is the most balanced person in the whole world. ഒരു കൃഷിക്കാരനാണ് ഈ ലോകത്തിലെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. എന്നിട്ട് പിതാവ് പറഞ്ഞതിൻ്റെ കാരണം, ഒരു ഫാർമർ ഒരു ക്രോപ്പ്, ഒരു വിത്ത് മണ്ണിൽ വെക്കുമ്പോൾ ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്നത് പോലെയാണ്. ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്ന പോലെയാണ് ഒരു കർഷകൻ ഒരു വിത്ത് മണ്ണിൽ പാകുന്നത്. പള്ളിയിൽ പോയി നമ്മൾ വെറുതെ പെട്ടെന്ന് തിരിച്ചു പോരുകയല്ല. പരിശുദ്ധ കണ്ടു, വചനപ്രഘോഷണം കേട്ടു, ഭക്തസംഘടനകളിൽ പങ്കെടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ വളരുകയാണ്. ഈ ഫാർമർ പരിശുദ്ധ പറഞ്ഞു, ഈ വിത്ത് മണ്ണിലിടുമ്പോൾ അദ്ദേഹം ഒരു രണ്ട് അല്ലെ മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനം മനസ്സിൽ കരുതുകയാണ്. പള്ളിയിൽ ചെന്ന് ഒരച്ഛൻ്റെ നല്ല വചന പ്രഘോഷണം കേട്ട് പരിശുദ്ധാവരിക്ക് പറഞ്ഞു, ഓപ്പൺഡ് ടാബർനാക്കിൾ, തുറന്നിരിക്കുന്ന സക്രാരി പോലെ വേണം പള്ളിയിൽ നിന്ന് വീടുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ. തുറന്നിരിക്കുന്ന സക്രാരി, എല്ലാവർക്കും ഈശോയെ കാണാം, എല്ലാവർക്കും ഒരു ശാന്തിയും സമാധാനവും. പരിസ്ഥിതി സംരക്ഷണത്തിന് കാലാവസ്ഥ വ്യതിയാന ലഘൂകരണം മുഖ്യ ശ്രദ്ധ നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബ്രസീലിൽ വെച്ചുള്ള ഉച്ചകോടി സമ്മേളനമാണ്. അവിടെയാണ് നെറ്റ് സീറോ, അതായത് കാർബൺ ന്യൂട്രൽ, അത് അതൊരു പൊസിഷനാണ്. നമ്മൾ ഒരു വീട്, ഒരു സമൂഹം, ഒരിടവക, ഒരു രൂപത, ഒരു സ്കൂള്, നമ്മൾ കാർബൺ ന്യൂട്രൽ അല്ലെങ്കിൽ നെറ്റ് സീറോയിലേക്ക് വളരണം. ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗ്രഹ വാതകങ്ങളുടെ തോത് അന്തരീക്ഷത്തിൽ നിന്ന് കുറയ്ക്കുന്നതിനുള്ള ആഗിരണ സംവിധാനങ്ങൾ, കാർബൺ സിങ്ക് വർദ്ധിപ്പിച്ച് പുറന്തള്ളുന്ന അത്ര തന്നെ വാതകത്തെ ആഗിരണം ചെയ്യാനുള്ള ശേഷി നേടുന്നതാണ് നെറ്റ് സീറോ അല്ലെങ്കിൽ കാർബൺ ന്യൂട്രൽ. പുറത്തേക്ക് നമ്മൾ ഒരുപാട് മലിന വായു ബഹിഷ്കരിക്കപ്പെടുന്നുണ്ട്. ഉയർന്ന കാർബൺ ബഹിർഗമനത്തിന് കാരണമാവുന്ന സാധ്യതകൾ കുറച്ചും കാർബൺ ആഗിരണ ശേഷി വർദ്ധിപ്പിച്ചും നമുക്ക് നെറ്റ് സീറോ ആകാം. അവിടെയാണ് ജലാശയങ്ങളുടെ സംരക്ഷണം, കൃഷിയുടെ പ്രാധാന്യം, മണ്ണ്, ജലം, പച്ചപ്പ്, മണ്ണിന്റെ പരിപാലനം, പച്ചപ്പിന്റെ വർദ്ധിപ്പിൽ നമുക്കുള്ള ഉത്തരവാദിത്വം. ഒപ്പം ഹരിത ഊർജ ഉടവ് ഉറവിടങ്ങൾ കൂടുതൽ ലഭ്യമാക്കാനുള്ള ആ ഒരു ഒരു മനസ്സ്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. നമുക്ക് കാർബൺ ന്യൂട്രൽ അല്ലെങ്കിൽ നെറ്റ് സീറോ ആകാവുന്ന ഏറ്റവും നല്ലൊരു രൂപതയാണ് പാല. നമ്മൾ നമ്മുടെ പള്ളികളിൽ എവിടെ ചെന്നാലും കൃഷിയിടങ്ങളാണ്. എന്ത് രസമാണ്! പള്ളിപ്പറമ്പും പരിസരങ്ങളും അയൽവക്കത്തുള്ള വീടുകളുമെല്ലാം നിറഞ്ഞ കാർഷിക വിഭവങ്ങളാണ്. നാണ്യവിളകളും അതുപോലെ തന്നെ ഭക്ഷ്യ വിഭവങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളാണ് ഇപ്പോഴും നമ്മുടേത്. അപ്പൊ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതിലേക്ക് നമ്മൾ വരണം. പരിശുദ്ധ പിതാവ് ഈ നാളുകളിൽ എൻസൈക്ലിക്കൽസ് വഴിയും അപ്പസ്തോലിക ലേഖനങ്ങൾ വഴിയുമെല്ലാം സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇതാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഒരു നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ആദ്യ പടിയാണ് ഗ്രീൻ ഓഡിറ്റ്. അല്ല, നമ്മുടെ പച്ച പതിപ്പ് കൊണ്ടുള്ള നമ്മൾ വൃക്ഷം ഒരു ഒരു മരം വെട്ടിയാൽ രണ്ടല്ലേ നാല് മരം വെക്കണം. ചുരുക്കി പറഞ്ഞാൽ മണ്ണൊലിച്ചു പോകാണ്ട് അവിടെ നമ്മൾ നീർക്കുഴികൾ കെട്ടണം, വെള്ളം ശേഖരിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പൊട്ടൻഷ്യലുള്ള ഒരു രൂപതയാണ് നമ്മുടേത്.
മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് പത്തു വർഷം മുൻപ് അടുക്കളത്തോട്ട മത്സരം ആരംഭിച്ചത്. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവേൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ ആമുഖ പ്രസംഗം നടത്തി. ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ടോമി കണ്ണീറ്റുമ്യാലിൽ വിജയികളെ പരിചയപ്പെടുത്തി. ജോഷി കണ്ണീറ്റുമ്യാലിൽ കോതനല്ലൂർ, എമ്മിച്ചൻ തെങ്ങുംപള്ളിയിൽ Pius mount, M M Joseph Madikkankal Parathanam എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ നേടി. General secretary Jose Vattukulam, father George Pazhayaparambil, Joy Kanipparambil, Ansamma Sabu, advocate Johnson Veettiyankal, C M George, Pius Kavalammakkal, Johnson Cheruvally, Benny Kinattukara, Edwin Pampara, Jobin Puthiyadath Chalil, Libi Manimala, Francis Karimpani, Baby Alunkal, Rajesh Parayil, Joy Chandran Kunnel, Joy Kalappurakkal, Bella Sibi, Pramod Kanattu തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.